കണ്ടേ കിടത്ത് ഇത് കീറിയിരുന്നു കീറിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് വിളിയാണ്. മീനെ കണ്ടേക്കണ. അഞ്ഞൂറ്റി അമ്പത് രൂപ, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, അറുന്നൂറ്റി അമ്പത്, ആയിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ്റി അമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ്റി അമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റി അമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, എണ്ണൂറ്റി അമ്പത് കൂട്ടിയേട്ടാ.
അയ്യായിരം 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 അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്. പൈ മീന് വിളിച്ചണമെങ്കിൽ നിങ്ങളുടെ പൈസ കൊടുത്തിട്ടുണ്ടെന്നാണ് മീനെ വിളിയുമേ. ആ ആദ്യ അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, ആറായിരം വിളിച്ചിട്ട് നിങ്ങളുടെ പൈസ ആദ്യം എടുത്ത് എണ്ണ അവനെ കയ്യിൽ കൊടുത്താണ് നിങ്ങൾ വിളിയുമ്പോ പൈസ വീണ്ടും പൈസ കൂട്ടി കൊടുത്തതായിരുന്നു ശനിയാ പൈസ എണ്ണായിരത്തി ആറായിരത്തി അമ്പത്, ആറായിരത്തി അമ്പത് രൂപ, ആറായിരത്തി അമ്പത്, ആറായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആറായിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ. ആ ആറായിരത്തി ഒരുന്നൂറ്റമ്പത് ഇവിടുത്തെ വിളി. ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആറായി മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, ആ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടിയണ്ട. മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അറുന്നൂറ്. ആ
കണക്കിലെഴുതിയ പൈസ കയ്യിൽ വേണ്ട. ഞാൻ അവനെ കൊടുത്തിട്ട് കണക്കെഴുതിയ.
നാലായിരത്തി ഒരുന്നൂറ്റമ്പത്.
ശരിയാ.
ആ ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തഞ്ചെണ്ണം നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ് ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തി നാലായിരം അമ്പത് നാലായിരത്തി അമ്പത് നാലായിരത്തി അമ്പത് രൂപ ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തഞ്ചെണ്ണം ഒരുന്നൂറ് രൂപ നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് രൂപ അമ്പത് രൂപ ഒരുന്നൂറ്റമ്പത് രൂപ നാലായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ നാലായിരത്തി ഇരുന്നൂറ് രൂപ നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് രൂപ നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് മുത്തപ്പ ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ആക്കട വിളി.
അറുന്നൂറ് രൂപ വിളി. നീ പെണ്ണുങ്ങളെ വരട്ടല്ലേ. അറുന്നൂറ് രൂപ, അയ്യായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ.
പത്താ ചാവാൻ പന്തായം അപ്പോൾ അമ്പത് രൂപ,
അയ്യാ മര്യമാനി പേടിക്കാതെ നിങ്ങൾ എങ്ങനെ പേടിക്കണം? നഷ്ടം വന്നാ ഒരാഴ്ച ഞാൻ വിട്ടുതരാം. എഴുന്നൂറ് രൂപ, അയ്യായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ.
അമ്പത് രൂപ, അമ്പത് രൂപ,
ഒരു വള്ളം മിഷൻ വിറ്റെങ്കിലും ഞങ്ങൾ കിടത്തി.
അങ്ങനെ
തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം അമ്പത്, ആറായിരത്തി അമ്പത് രൂപ, ആറായിരത്തി അമ്പത് രൂപ, ആറായിരത്തി അമ്പത്, ആറായിരത്തി അമ്പത് രൂപ, അമ്പത്, ആറായിരത്തി അമ്പത് രൂപ, ആറായിരത്തി അമ്പത്, ആറായിരത്തി അമ്പത് രൂപ, ആറായിരത്തി അമ്പത്.
അമ്പത് രൂപ, ആ
എത്ര?
എഴുന്നൂറ്റി അമ്പത് രൂപ,
എഴുന്നൂറ്റി അമ്പത്. എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്. എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ. താളപ്പോ എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരം രൂപ, അമ്പത്, അമ്പത് രൂപ, ഒമ്പതിനായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്,
ആ ഒമ്പതിനായിരം, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ,
അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ഒമ്പതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, അമ്പത്.
നോയ് വിളിക്കും, നോയ് വിളിക്കും. എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ.
ഒരുന്നൂറ്, പത്തായിരത്തി അഞ്ഞൂറ്റമ്പത്, പത്തായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, പത്തായിരത്തി തൊള്ളായിരം, പത്തായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ് ഒരു തരം, തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
പതിനൊന്നായിരം രൂപ ചോദിച്ചു എഴുതാ.
തൊള്ളായിരത്തി തൊണ്ണൂറ് എഴുതണം. ഞാൻ പത്ത് രൂപ.
പത്ത് രൂപ കയ്യിൽ കയ്യിൽ വേണ്ട. പത്ത് രൂപ കയ്യിൽ വേണ്ട.
തൊണ്ണൂറ്.
പത്ത് രൂപ അവിടെ, പത്ത് രൂപ അവിടെ.